Praise the Lord. Good morning. അനുഗ്രഹീതവും വിലയേറിയതുമായ നല്ലൊരു പ്രഭാത വേളയ്ക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ പ്രഭാതത്തിലും അടുത്തും അകലെയുമൊക്കെ ഇരുന്നു കൊണ്ട് പ്രഭാത ചിന്തകൾ കേൾക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ദൈവ ജനത്തിന് ഒരു പ്രാവശ്യം കൂടെ ഹൃദയംഗമായ നന്ദിയും വന്ദനവും രേഖപ്പെടുത്തിക്കൊണ്ട് പ്രഭാത ചിന്തയിലേക്ക് പ്രവേശിക്കുകയാണ്. ഇന്നത്തെ പ്രഭാത ചിന്തയിൽ എന്നെ ചിന്തിപ്പിച്ച, എൻ്റെ മുൻപാകെ വന്ന ഒരു ചോദ്യം. ആ ചോദ്യം എങ്ങനെയാണ്? ദൈവം ഉണ്ടോ? ഇവിടെ നിരീശ്വരവാദികളുടെ പ്രസക്തമായ ഒരു ചോദ്യമാണ്, ദൈവം ഉണ്ടോ? നിരീശ്വരവാദികളെക്കുറിച്ച്, യുക്തിവാദികളെക്കുറിച്ച് വിശുദ്ധ വേദപുസ്തകം പഠിപ്പിക്കുന്നത് സങ്കീർത്തനം 14:1 ദൈവമില്ല എന്ന് മൂഢൻ തൻ്റെ ഹൃദയത്തിൽ പറയുന്നു. അതിൻ്റെ അടുത്ത വാക്യത്തിൽ ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാൻ, യുക്തിവാദികളാണ് ബുദ്ധിമാന്മാർ എന്ന് നിരൂപിക്കുമ്പോൾ നമ്മൾ വിശ്വസിക്കുന്ന ദൈവത്തിൻ്റെ തിരുവെഴുത്തിൽ പറയുന്നത് അവരല്ല ബുദ്ധിമാൻ, അവർ മൂഢന്മാരാണ്. They are foolish. ദൈവത്തെ അന്വേഷിക്കുന്ന ആരുണ്ടോ അവരാണ് ബുദ്ധിമാൻ എന്ന് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു. ഈ കഴിഞ്ഞ ദിവസം എൻ്റെ മുൻപാകെ വന്ന ഒരു ചോദ്യമാണ്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞ ഒരു മറുപടി, ദൈവമുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല എനിക്ക് നിങ്ങളുടെ മുൻപിൽ തെളിയിക്കാനുള്ള വിഷയം. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ നിങ്ങളോട് ദൈവമുണ്ടെന്ന് എത്ര പ്രാവശ്യം പറഞ്ഞാലും നിങ്ങൾക്കത് അംഗീകരിപ്പാൻ സാധ്യമല്ല. കാരണം നിങ്ങളുടെ മനസ്സ് മുഴുവനും നിങ്ങളുടെ ചിന്താഗതികൾ മുഴുവനും ദൈവമില്ല എന്ന ചിന്താഗതിയാണ്. പക്ഷേ എൻ്റെ അനുഭവത്തെ ഖണ്ഡിക്കുവാൻ നിങ്ങൾക്ക് കഴിയത്തില്ല. ഞാൻ അതുകൊണ്ട് ധാരാളം മറുപടികൾ പറയാനൊന്നും നിൽക്കുന്നില്ല. ഒറ്റ ഉത്തരം പറയാം, ദൈവമുണ്ട്. ദൈവമുണ്ട് എന്നുള്ളതിൻ്റെ തെളിവെന്താണ് എന്നടുത്ത ചോദ്യം അദ്ദേഹം ചോദിച്ചപ്പോൾ ഞാൻ വ്യത്യസ്തമായ ഒരു മറുപടി പറയുവാനിടയായി.
ഞാൻ അവിടെ നിന്നുകൊണ്ട് ചോദിച്ചത് ഇങ്ങനെയാണ്: നിങ്ങൾക്ക് ഒരു ജനകനുണ്ടോ? നിങ്ങൾക്കൊരു പിതാവുണ്ടോ? അദ്ദേഹം പറഞ്ഞുണ്ട്. ഞാൻ പറഞ്ഞു, എവിടെ? എൻ്റെ വീട്ടിലുണ്ട് എന്നെന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അതുപോരാ, എനിക്കിപ്പം കാണണം, എനിക്ക് ഈ നിമിഷത്തിൽ നിങ്ങളുടെ പിതാവിനെ കാണണം. അദ്ദേഹം പറഞ്ഞു, ഇപ്പോൾ കാണിച്ചു തരാൻ സാധ്യമല്ല. ഞാനുണ്ട് എന്നുള്ളതിൻ്റെ ഏക തെളിവാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്, എനിക്കൊരു പിതാവുണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണ് എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. ഞാൻ പറഞ്ഞു, എനിക്കതൊന്നും വിശ്വസിക്കാൻ പറ്റില്ല. തെരുവിൽ വളരുന്ന ധാരാളം കുഞ്ഞുങ്ങളുണ്ട്. ഒരു പിതാവിൻ്റെ മാത്രമല്ല, പല പിതാവിൻ്റെ ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ സ്വന്തം പിതാവാണ് എന്ന് നിങ്ങൾ തെളിയിക്കണമെങ്കിൽ എൻ്റെ മുൻപിൽ ഇപ്പോൾ തന്നെ നിങ്ങളുടെ പിതാവിനെ ഹാജരാക്കണം. കാരണം എനിക്കറിയാം അദ്ദേഹത്തിനത് കഴിയില്ല എന്നെനിക്കറിയാം. എൻ്റെ പിടിവാശിയുടെ മുൻപിൽ അദ്ദേഹം മാറി നിൽക്കേണ്ടി വന്നു. ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഒരു ജനകനുണ്ടെന്നും നിങ്ങൾക്കൊരു പിതാവുണ്ടെന്നും നിങ്ങൾ അംഗീകരിക്കുന്നു. പക്ഷെ അദ്ദേഹത്തെ കാണിച്ചു തരാൻ പറഞ്ഞിട്ട് നിങ്ങൾക്ക് സാധ്യമാകുന്നില്ല. ഇതുപോലെ തന്നെയാണ് എനിക്കൊരു പിതാവുണ്ട്, എനിക്കൊരു ദൈവമുണ്ട്. താങ്കൾ പറയുമ്പോൾ കാണിച്ചു തരാൻ ഉള്ള ഒരു വ്യക്തിത്വമല്ല, പക്ഷെ ഞാൻ വിളിച്ചാൽ എൻ്റെ അടുക്കൽ ഇറങ്ങി വരുന്ന, എന്നെ മാറുവോട് ചേർക്കുന്ന, എൻ്റെ വിഷയങ്ങൾക്ക് പരിഹാരം തരുന്ന ഒരു പിതാവ് എനിക്ക് ഉയരത്തിലുണ്ട്. നമ്മുടെ മുൻപിൽ ധാരാളം യുക്തിവാദികൾ അവരുടെ യുക്തിവാദിത്വം തെളിയിക്കുവാൻ ശ്രമിക്കുമ്പോൾ, പ്രിയരെ, യുക്തിവാദികളെ യുക്തിപരമായി നേരിടുക എന്നുള്ളതാണ് നമ്മുടെ യുക്തി. അതുകൊണ്ട് ഈ പ്രഭാതത്തിൽ എൻ്റെ ഈ ചിന്തകൾ കേൾക്കുന്ന നിങ്ങളുടെ ഉള്ളിൽ ഒരു കാര്യം ദൃഢമായി അങ്കുരിക്കട്ടെ: നമുക്കൊരു പിതാവ് സ്വർഗത്തിലുണ്ട്. നമ്മളെ മകനെ മകളെ എന്ന് വിളിക്കുന്ന ഒരു പിതാവ് നമുക്ക് സ്വർഗത്തിലുണ്ട്. നമ്മുടെ പിതാവ് സ്വർഗത്തിലുള്ളതിനാൽ നമ്മുടെ ജീവിതത്തെ നമ്മുടെ അപ്പൻ്റെ കരത്തിലേക്ക് സമർപ്പിക്കുക. നമ്മെ സ്നേഹിക്കുന്ന, നമ്മെ ആഴമായി സ്നേഹിക്കുന്ന, നമ്മുടെ ആവശ്യങ്ങളെല്ലാം അറിയുന്ന, ലോകത്തിൽ നമ്മുടെ രക്തബന്ധങ്ങൾ പോലും നമ്മുടെ ആവശ്യങ്ങൾ അറിയാതെ കണ്ണടച്ചു പോകും. നമ്മളെ സ്നേഹിക്കുന്നുവെന്ന് പറയുന്നവർ പലരും നാട്യം കാണിക്കുമ്പോൾ, ഇല്ല, ദൈവത്തിൻ്റെ സ്നേഹം നാട്യമല്ല, അത് നാട്യമാകാനും സാധ്യതയില്ല. കാരണം തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു എന്ന് നാം വായിക്കുന്നുവെങ്കിൽ ആ പിതാവിൻ്റെ സ്നേഹം എത്ര വലിയതാണ്. ഈ പ്രഭാതത്തിൽ ഒരു പിതാവ് നമുക്കുണ്ട്. മൂഢൻ പറഞ്ഞോട്ടെ ദൈവമില്ല എന്ന്. പക്ഷേ ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാന്മാരുടെ ഗണത്തിലേക്ക് ഈ പ്രഭാതത്തിൽ നമുക്കൊന്ന് മാറ്റപ്പെടാം. കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, മനോഹരമായ നല്ല പ്രഭാതത്തിനായി സ്തോത്രം. ഈ പ്രഭാതം ഞങ്ങൾക്ക് തന്നല്ലോ, അവിടുത്തെ കൃപയിൽ ഞങ്ങൾ ആശ്രയിക്കുന്നു. ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇത് കേൾക്കുന്ന എല്ലാവരുടെയും ഉള്ളിൽ പരിശുദ്ധാത്മാവിൻ്റെ വലിയൊരു പരിവർത്തനം ഉണ്ടാകണനായി പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും നല്ല ഒരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ.